തൃശൂർ ജില്ലാ പഞ്ചായത്തിന്റെയും പുത്തൻചിറ ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്ത ബഹുവർഷ പദ്ധതിയായി 46 ലക്ഷം രൂപ ചിലവഴിച്ച് നവീകരണം പൂർത്തീകരിച്ച ഡോക്ടർ എപിജെ അബ്ദുൽ കലാം സ്റ്റേഡിയം നാടിന് സമർപ്പിക്കുന്നു. ഓഗസ്റ്റ് 29-ന് വൈകിട്ട് 4 മണിക്ക് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം നിർവഹിക്കും.
ഗ്രാമപഞ്ചായത്തിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് 46.2 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് നമ്മുടെ ഗ്രാമത്തിന് ഗ്രാമപഞ്ചായത്ത് യുവാക്കളുടെ കായിക ക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി സമർപ്പിക്കുന്നത്. അതിൽ നമുക്ക് 2021-22 സാമ്പത്തിക വർഷം മുതലാണ് നമ്മളിതിനു വേണ്ടി ജില്ലാ പഞ്ചായത്ത് ബഹുമാനപ്പെട്ട ഡിവിഷൻ മെമ്പറായിട്ടുള്ള ഡേവിസ് മാസ്റ്ററെ ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇതിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. 21-22 വാർഷിക പദ്ധതിയിൽ നമ്മുടെ 10.25 ലക്ഷം രൂപ ചെലവഴിക്കുകയും തുടർന്ന് 2023-24 സാമ്പത്തിക വർഷത്തിൽ 13.77 ലക്ഷം രൂപയും 24-25-ൽ 16 ലക്ഷം രൂപയും 25-26-ൽ 6 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പദ്ധതി പൂർത്തീകരിച്ചുകൊണ്ട് ഈ വരുന്ന 29-ാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിക്ക് നമ്മുടെ കേരള സംസ്ഥാന കായിക വകുപ്പ് മന്ത്രിയായിട്ടുള്ള ശ്രീ വി അബ്ദുറഹിമാൻ മന്ത്രി ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഈ നിമിഷത്തിൽ നമ്മുടെ കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം എംഎൽഎ അഡ്വക്കേറ്റ് ശ്രീ വി ആർ സുനിൽകുമാർ അവർകളാണ് അധ്യക്ഷത വഹിക്കുന്നത്.
വി ആർ സുനിൽകുമാർ എംഎൽഎ അധ്യക്ഷത വഹിക്കും. ഗ്രാമപഞ്ചായത്ത് president Romy baby, vice president A P Vidyadharan എന്നിവർ പത്രസമ്മേളനത്തിൽ പരിപാടികൾ വിശദീകരിച്ചു.